രേണു ആണെങ്കിൽ സുധിയായിട്ട് വഴക്കുണ്ടാക്കുമ്പോഴൊക്കെ സുധിയെ ഉപദ്രവിച്ചിട്ടൊക്കെയുണ്ട്. അത് അതുപോലെ തന്നെ രേണുവിൻ്റെ അച്ഛൻ പിന്നെ സുധിയോട് പറഞ്ഞിട്ടുണ്ട്, നീ നീ രണ്ടാം കെട്ടുകാരനല്ലേടാ എന്നൊക്കെ പറഞ്ഞിട്ട് സുധീനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇവർ ഇവിടെയുള്ള ആരോട് വേണമെങ്കിലും വന്ന് ചേട്ടൻ ചോദിച്ചു, ഒരു കുഴപ്പമില്ല, എല്ലാവരും പറയാൻ റെഡിയായിട്ട് നിൽക്കുക.
എല്ലാവർക്കും നമസ്കാരം. ഞാലിയാകുഴി ബിനു. ഈ ബിനുവുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലും ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ രേണു എന്തുകൊണ്ട് പറയുന്നില്ല, എന്തിനാണ് രേണു അത് ഒളിച്ചു വെക്കുന്നത്, ഇനി കാലക്രമേണ പറയാം, എന്നാ കെട്ടിയിട്ടുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, സുധിച്ചേട്ടൻ മാത്രമാണ് എന്നെ കെട്ടിയത്, ഇങ്ങനെയൊക്കെ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ കോണ്ടന്റ് ചെയ്യുന്ന സമയത്ത് ഒരു കുടുംബശ്രീ ടൈപ്പിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് ഞാൻ ഉൾപ്പെടെ. ഉള്ള കാര്യം സീരിയസ്ലി പറയാം, ഞാൻ ഉൾപ്പെടെ. പക്ഷെ എന്തുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ വരുന്നു, കാണുന്നു, ഇതിനെപ്പറ്റി സംസാരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രേണുവിന്റെ നാട്ടുകാർക്ക് രേണു പറയുന്ന കാര്യങ്ങൾ സത്യാവസ്ഥ നല്ലോണം അറിയാം. രേണു പറയുന്നത് കള്ളമാണോ സത്യമാണോ എന്നുള്ള കാര്യം അവർക്ക് വ്യക്തമായിട്ട് അറിയാവുന്നുള്ളത് കൊണ്ട് തന്നെ രേണു ഒന്ന് ഇന്റർവ്യൂവിൽ ഓരോന്ന് പറയുമ്പോൾ അവർക്ക് കുരുപൊട്ടും. സംഭവം വേറെ ആയിരിക്കും, ഇവർ വേറെ രീതിയിൽ പറയും. അങ്ങനെ വരുമ്പം ആ നാട്ടുകാർക്ക് ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആവും. ഇവള് മൊത്തം പറയുന്ന കള്ളമല്ലേ, നമുക്കറിയാനുള്ള കാര്യങ്ങളൊന്നും ഇങ്ങനെ അല്ലല്ലോ, ഇവളെന്തിനാണ് സ്വയം വന്നിരുന്ന് വെളുക്കാൻ നോക്കുന്നത്, ഇങ്ങനെ കള്ളം പറഞ്ഞ് എന്തിനു റീച്ച് ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു രീതിയിൽ അവിടുത്തെ നാട്ടുകാരുടെ മെന്റാലിറ്റി പോകും. ഈ നാട്ടുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവന്മാരും നല്ലവന്മാരെന്നൊന്നും ഞാൻ പറയത്തില്ല. എൻ്റെ നാട്ടിലുണ്ട് നാറികൾ, നാറികളെന്ന് വെച്ചാൽ പരമനാറികളുണ്ട്. നമ്മളെ പറ്റിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ അപവാദങ്ങളും പറഞ്ഞുണ്ടാക്കുന്നതിൽ അവാർഡ് വാങ്ങിച്ചവന്മാരാണ് നാട്ടുകാർ, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും കുറെ കാര്യങ്ങളിൽ എവിടെയൊക്കെ വാസ്തവമുണ്ടെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഈ ഞാലിയാങ്കുഴി ബിനുവിന്റെ കേസ് സംസാരിച്ച സമയത്ത് ഇന്നലെ ഞാനൊരു കേസ് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അറിഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെന്തക്കോസ്ത് പള്ളിയിൽ വെച്ചിട്ടാണ് ഈ ഞാലിയാങ്കുഴി ബിനുവായിട്ട് മാരേജ് ചെയ്തതെന്നാണ് അറിയുന്നത്. എത്രത്തോളം വാസ്തവം ഉണ്ടോയെന്ന് അറിയില്ല, എന്നാൽ അങ്ങനെയാണ് അറിഞ്ഞിട്ടുള്ളത്. ആ കല്യാണം അങ്ങനെയാണ് നടന്നതെങ്കിൽ എന്നിട്ട് അതുപോലെ രണ്ടാഴ്ചയോളം മാത്രമേ അവരുടെ ബന്ധം നീണ്ടു നിന്നോളൂ, അല്ലാണ്ട് കൂടുതൽ ആ ബന്ധം പോയില്ല എന്നൊക്കെയുള്ളൊരു കാര്യങ്ങളും അറിയാൻ സാധിച്ചിട്ടുണ്ട്. എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല. ഈ പെന്തക്കോസ്ത് ചർച്ചിൽ വെച്ച് നടത്തിയ സമയത്തും ആഭരണം ഇട്ടിട്ടില്ല, അല്ലാണ്ട് മാല ഇട്ടിട്ടില്ല, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അവരല്ലാണ്ട് ജസ്റ്റ് ഒരു കല്യാണം പോലെ എടുത്തു, അത് ടീ പാർട്ടിയും കാര്യങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിലും സത്യമുണ്ടോ എന്ന് അറിയില്ല. രേണു ഇതിനൊരു ക്ലിയർ കട്ട് എക്സ്പ്ലനേഷൻ നൽകുക. കാരണം ആൾക്കാർ നിങ്ങളെ ഫോളോ ചെയ്യുന്നവർ, നിങ്ങളെ വെറുക്കുന്നവർ, സ്നേഹിക്കുന്നവരടക്കം ഈ സോഷ്യൽ മീഡിയയിലുണ്ട്. അവർക്ക് നിങ്ങൾ തന്നെ ഒരു ക്ലാരിറ്റി കൊടുക്കുക. അല്ലാണ്ട് ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് ഞഞ്ഞ എന്ന് പറഞ്ഞുകൊണ്ട് ഞിഞ്ഞി ഞിഞ്ഞി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്തൊക്കെയോ വായി തോന്നുന്നൊക്കെ വിളിച്ച് പറയുന്നു. ബിനുവിനെ പറ്റി ചോദിക്കുമ്പം പാസ്റ്ററല്ല, വെൽഡറല്ല, പ്ലംബറല്ല, ഡോക്ടറല്ല, ടീച്ചറല്ല എന്നൊക്കെ ഇരുന്ന് പറയുന്നു. എന്നാൽ കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഇല്ല. ഇതെന്തിനാണ് ഇനി ബിഗ് ബോസിൽ പോയിട്ട് ഈ കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന സ്റ്റോറിയാണെന്നൊക്കെ ആൾക്കാർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അങ്ങനത്തെ കമന്റൊക്കെ എൻ്റെ വീഡിയോയുടെ താഴെ കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഞെല്ലിയങ്കുഴി ബിനുവിനെ ഒരു ദിവസം ഒരു ദിവസം കെട്ടിയാ കെട്ടിയത് തന്നെയുടെ, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. അങ്ങനെ കെട്ടിയിട്ടുണ്ടെങ്കിൽ അതങ്ങ് തുറന്നു പറ, അല്ലാണ്ട് അത് വലിയൊരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. എത്ര ആൾക്കാർ ഇവിടെ കെട്ടിയതിനു ശേഷം ഡിവോഴ്സ് ആയിട്ട് അടുത്ത് കെട്ടുന്നു. പക്ഷെ അത് എന്തിനു മറച്ചു വെക്കുന്നു, എന്തിനു വേണ്ടിയാണ് കിടന്ന് ഉരുണ്ട് കളിക്കുന്നു, അതാണ് എൻ്റെ ചോദ്യം. എനിക്ക് അത് മാത്രമേ ചോദിക്കാനുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ കെട്ടാ കെട്ടാതിരിക്കുക എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു വിഷയം വരുമ്പോൾ നമ്മൾ നമ്മുടെ അഭിപ്രായം പറയും, അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്ത് കാര്യങ്ങൾ വിശദമായിട്ട് പറയും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിലുണ്ട് കേട്ടോ രേണു സുധി. ഇപ്പം നമുക്ക് നേരെ യൂഷ്വൽ സൈക്കോടെ ചാനലിൽ വന്നിട്ടുള്ള ആ വോയിസ് ക്ലിപ്പിലോട്ട് പോകാം. സത്യം പറഞ്ഞാൽ എനിക്ക് ഫുള്ളി ഡൈജസ്റ്റീവ് അല്ല ഈ വോയിസ്, ഒന്ന് കേട്ട് നോക്കാം എന്തായാലും.
ഒരു ദിവസം എങ്ങനെ വഴക്കുണ്ടായെന്ന് വെച്ചാൽ കിച്ചുവിന് ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തു. ഈ കിച്ചുവിനെ ഇവൾക്ക് വലിയ താല്പര്യമില്ലാത്തതാണ്. കിച്ചുവിന് ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തെന്നും പറഞ്ഞായിരുന്നു ഒരു ദിവസം വഴക്ക്. പിന്നെ ഒരു ദിവസം പോകുന്നതിൻ്റെ സുധി മരിക്കുന്നതിൻ്റെ എന്നാ എന്നാ ആ ആ ഒരു വീക്കിൽ ഇവർ വഴക്കുണ്ടാക്കിയത് രേണുവിന് മുടി കളർ ചെയ്യണമെന്നും പറഞ്ഞായിരുന്നു. അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരുന്നു വഴക്ക്.
ഓക്കെ, ഈ വോയിസിൽ പറയുന്ന രണ്ടേ രണ്ട് കാര്യമാണ്. ഒന്ന്, കിച്ചുവിന് ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തതിന് അവിടെ വഴക്ക്, കിച്ചുവിനെ വലുതായിട്ട് രേണുവിന് കണ്ടുകൂടാ, ഇഷ്ടമില്ല എന്നുള്ളൊരു കാര്യം. ഇനി മറിച്ച് മറ്റത് മുടി കളർ ചെയ്ത ഒരു കാര്യവുമായി ബന്ധപ്പെട്ടാണ് അവിടെ വഴക്കിടുന്നതെന്ന്. സി, എല്ലാ ഫാമിലിയിലും വഴക്കുണ്ടേ. ഇവിടെ ഒരു കുടുംബം പെർഫെക്റ്റ് ആയിട്ടിരുന്ന് വഴക്കില്ലാണ്ടൊന്നും ഇരിക്കില്ല. ഇതൊക്കെ ഒരു കാരണമായിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ലാപ്പ് വാങ്ങിക്കൊടുത്തതിനും ഈ കളർ അടിച്ചതിനൊക്കെ ചിലപ്പോൾ വഴക്കുണ്ടാവും. അതൊരു ജെന്യൂൻ റീസൺ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അതെന്തോ എനിക്ക് അത്ര അങ്ങോട്ട് ഡൈജസ്റ്റീവ് അല്ല. ഇതേതോ ഒരു കുട്ടി പറയുന്നതാണ്, യൂഷ്വൽ സൈക്കോടെ ചാനലിൽ വന്നതാണ്. അത് കണ്ടപ്പോഴെനിക്ക് എന്തുവാടേ ലാപ്പ് വാങ്ങിക്കൊടുത്ത് മുടി കളർ അടിച്ച് വഴക്കൊക്കെ ഉണ്ടാവും വീടുകളിൽ. കിച്ചുവിനെ കണ്ടൂടാ എന്ന് പറയുന്നുണ്ട്, ഇഷ്ടമില്ലെന്ന് പറയുന്നുണ്ട്. അതിലെനിക്ക് അറിയില്ല അതിന്റെ വാസ്തവം എങ്ങോട്ടാണ് പോകുന്നതെന്ന്. എന്തായാലും എല്ലാം എക്സ്പോസ് ആവട്ടെ, എന്തെങ്കിലുമൊക്കെ സത്യാവസ്ഥ ഉണ്ടെങ്കിൽ എല്ലാം പുറത്തു വരട്ടെ. ബാക്കി
ആ കൊച്ചിന് കാര്യങ്ങളെല്ലാം അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നുന്നില്ല, അതെ, അതിന് കാര്യങ്ങളെല്ലാം അറിയാം. ഇവരുടെ വീട്ടിൽ നടന്ന സംഭവങ്ങളെല്ലാം ആ കൊച്ചിനറിയാം. അതുകൊണ്ട് അതൊന്നും അത് മിണ്ടാതിരിക്കുന്ന ശരിക്കും പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാകണ്ടല്ലോ എന്നുള്ള രീതിയിലായിരിക്കും ആ കൊച്ചു മിണ്ടാതിരിക്കുന്നത്. പിന്നെ അത് ഈ വീട്ടിൽ നിന്ന് ഫുഡ് പോലും കഴിക്കത്തില്ലായിരുന്നു. അത് വെളിയിൽ നിന്നായിരുന്നു ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇവരുടെ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞാൽ ഈ സുധിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ഹോട്ടലിൽ താമസിക്കുന്നത് പോലത്തെ ഇതായിരുന്നു. വെളിയിൽ നിന്ന് ഫുഡ് വാങ്ങി കഴിക്കുക, എല്ലാവരും വീട്ടിൽ ഫുഡൊന്നും വെക്കത്തില്ല. അഥവാ വെച്ചാൽ പുള്ളിക്കാരനാണ് വെക്കുന്നത് സുധി.
ഹോട്ടലിൽ നിന്ന് ഫുഡ് വാങ്ങി കഴിക്കുന്ന വലിയൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോ സുധി എന്ന് പറയുന്ന വ്യക്തി വീട്ടിൽ ഫുഡ് വെച്ചാലും അതൊരു തെറ്റായിട്ട് തോന്നുന്നില്ല. പിന്നെ കിച്ചുവിനെ ഇഷ്ടമില്ലെന്ന് പറയുന്നതിൽ മാത്രം എനിക്ക് ബോധിപ്പില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് വളരെ മോശമാണ്. ഇനി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് പുറത്ത് വരട്ടെ. അല്ലാണ്ട് ഹോട്ടലിൽ നിന്ന് ഫുഡ് വാങ്ങി കഴിച്ചെന്നും അതൊന്നും വലിയൊരു സീനായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അതുപോലെ തന്നെ രേണു ജ്യൂസ് കുടിക്കാനായിട്ടൊക്കെ ഓട്ടോയിലാണ് ഇപ്പോൾ പോകുന്നതെന്നൊക്കെ ഉള്ള കാര്യമൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഉള്ളതാണോ? ഉള്ളതാണെങ്കിൽ എനിക്കത് ആ പോട്ടെ, ജ്യൂസ് കുടിക്കാൻ എവിടെയെങ്കിലും പോട്ടെ. പിന്നെ അങ്ങനെ അതിൽ കുറെ ജാട ടൈപ്പ് പരിപാടിയൊക്കെ കാണിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ടും ദോശ കഴിക്കാൻ വേണ്ടിയിട്ടും രാത്രിയിൽ ഓട്ടോ പിടിച്ച് പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ അവിടെ വേറൊരു ചോദ്യം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ എൻ്റെ കൊച്ചിന് ബാഗ് വാങ്ങാൻ പൈസ ഇല്ല, കുട വാങ്ങാൻ പൈസ ഇല്ല, ബിഷപ്പാണ് തന്ന് സഹായിച്ചത്, മറ്റേ കോടികൾ തട്ടിപ്പ് നടത്തിയ ബിഷപ്പ്. ഇങ്ങനെ ബാഗും കൂടെ വാങ്ങാൻ പൈസ ഇല്ലെന്ന് പറയുന്നു, എന്നാൽ ഓട്ടോ മേടിച്ച് ജ്യൂസ് കുടിക്കാൻ പോകുന്നു. ഇതൊക്കെ കാണുമ്പോൾ എന്തോ പോലെ തോന്നുന്നു, കോമഡി ആയിട്ടും തോന്നുന്നു. നോക്കാം,
വഴക്കുണ്ടായെന്ന് പറഞ്ഞില്ലേ, സുധി മരിക്കുന്നതിൻ്റെ തലയാഴ്ച ആ ആഴ്ചയിലൊരു വഴക്കുണ്ടായിരുന്നു. അന്ന് സത്യം പറഞ്ഞാൽ ഇവരുടെ ബന്ധുക്കളെല്ലാം അന്ന് വന്നായിരുന്നു. അന്ന് വന്നത് കണ്ടായിരുന്നു ഞങ്ങളൊക്കെ. പിന്നെ നമ്മളൊന്നും ഈ കാര്യങ്ങൾക്കകത്തൊന്നും കൂടുതലായിട്ട് പോയി ഇടപെടും, കാരണം നമ്മൾ കുറേ ആയിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമ്മുടെ അവിടെയുള്ള അയൽവക്കംകാരൊന്നും വലുതായിട്ട് ഇതിനകത്തൊന്നും ഇടപെടാനൊന്നും പോകത്തില്ല. പിന്നെ അവർ കിടന്ന് കാണിക്കുന്നു, ഓരോന്ന് ചുമ്മാ കിടന്ന് കാണിച്ചു കൂട്ടുന്നു, ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാണ്. ഈ നാട്ടിലുള്ള ആരോട് വന്ന് ചോദിച്ചാലും ഇവ ഇവരെക്കുറിച്ച് നല്ല ചീത്തകളല്ല, ചീത്ത കാര്യങ്ങളല്ലാതെ നല്ല ഒന്നും പറയാനില്ല, ആർക്കും പറയാനില്ല. കാരണം അങ്ങനെയാണ് ഇവിടെ താമസിച്ചപ്പോഴത്തേക്കിന് ഇവർ ചെയ്ത് ചെയ്ത് കാട്ടി കാട്ടിക്കൂട്ടിക്കൊണ്ടിരുന്നത്.
ഇതൊക്കെ ഞാനും അവിടെ വന്ന് അന്വേഷിച്ച സമയത്ത് അറിഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതായത് നല്ലതാരും പറയുന്നില്ല, ഒരു മനുഷ്യൻ പോലും നല്ലത് പറയുന്നില്ല. എല്ലാവരും പല കാര്യങ്ങൾ, പല പല കാര്യങ്ങൾ ഒന്നും പുറത്തു പറയാൻ പോലും കൊള്ളില്ല, സീരിയസ്ലി പറയാം. അങ്ങനെയുള്ള പല കാര്യങ്ങളാണ് പലരും പറയുന്നത്. ഞാൻ പിന്നെ അതൊന്നും തുറന്നു പറയുന്നില്ല, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും നമ്മളൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ എടുത്ത് സംസാരിക്കുമല്ലോ, ഒപ്പീനിയൻ പറഞ്ഞു. ഇവിടെ ഈ പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾ, മുടി കളറടിച്ചാലും ലാപ്പ് വാങ്ങിച്ചു കൊടുക്കാത്തതിൻ്റെ അതൊക്കെ പറയുന്ന എല്ലാ ഫാമിലിയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ പണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ സാധനം ഓവറായിട്ട് പൈസ കളഞ്ഞ് വാങ്ങണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനൊക്കെ വഴക്ക് പറയും. ആദ്യമായിട്ടൊക്കെ നമ്മൾ കളർ ചെയ്തൊക്കെ വരുന്ന സമയത്തൊക്കെ അച്ഛനൊക്കെ വഴക്ക് പറയും, മുടി വെട്ടാത്തതിന് വഴക്ക് പറയും. അതൊക്കെ പണ്ടേ എല്ലാ കുടുംബങ്ങളിലും ഉള്ള കേസാണ്. അതുകൊണ്ടാണ് എനിക്ക് അതൊന്നും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, നോക്കാം. ഇനി രേണുവിന്റെ ഭാഗത്തുനിന്ന് കുട്ടിക്ക് എന്തെങ്കിലും മോശം അനുഭവം അല്ലെങ്കിൽ മാനസികമായിട്ട് ആ കുട്ടിയെ ഒരുപാട് തളർത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചോദ്യം ചെയ്യേണ്ട കാര്യങ്ങളാണ്. അല്ലാണ്ട് മുടി കളറടിച്ച് അത് ഇതൊക്കെ ഫെയർ അല്ല കേട്ടോ.
പിന്നെ ഒരു ദിവസം ഇവിടെയുള്ളവരൊക്കെ പറഞ്ഞു കേട്ടോ, എല്ലാവർക്കും അറിയാം ഈ കേസ് കേട്ടോ. ഒരു ദിവസം പിന്നെ സുധിയുടെ കല്ലറയിൽ ഇവൾ ചെന്നപ്പം അവിടെ ഏതോ ഒരു ചേട്ടൻ അവളുടെ അടുത്തിട്ട് എന്നാ വന്നേന്ന് അങ്ങനെ എന്തോ എന്തോ ഇവളോട് ചോദിച്ചു. ചോദിച്ചപ്പോൾ ഇവൾ പെട്ടെന്ന് അത് പീഡനശ്രമമാക്കിയിട്ടുണ്ട് കേസ് കൊടുത്ത് പുള്ളി അടുത്തു നിന്ന് നഷ്ടപരി നഷ്ടപരിഹാരമായിട്ട് പുള്ളി അടുത്തു നിന്ന് പതിനായിരം രൂപയും വാങ്ങി.
അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി മുന്നോട്ട് വരണം. അതെന്തു പാടേ? അങ്ങനെ ഒരു കള്ളക്കേസ് ഒരു വ്യക്തിക്കെതിരെ രേണു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി മുന്നോട്ട് വന്ന് സംസാരിക്കുക. അതുപോലെ ഒരു കാര്യമില്ലാതെ ഒരു തെറ്റും ചെയ്യാതെ ഒരുത്തിക്കെടുത്ത് പതിനായിരം രൂപ കൊടുക്കുക, അതൊക്കെ എന്തുവാ? അതൊക്കെ അങ്ങനത്തെ കേസൊക്കെ ഉണ്ടെങ്കിൽ കുത്തിപ്പൊങ്ങി വരണം. അതൊന്നും ഞാൻ കേട്ടിട്ടില്ല, ഞാനിപ്പോൾ ആദ്യമായിട്ട് കേൾക്കുക. അങ്ങനെയൊക്കെ ഉണ്ടാടെ. അങ്ങനെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം കേട്ടോ, ആ വ്യക്തി ഇത് കാണുന്നുണ്ടെങ്കിൽ. ഇതൊക്കെ എന്തുവാ സംഭവം? ചരിത്രം ഇപ്പൊ വേറെ ഏതൊക്കെ വഴിക്കൊക്കെ തിരിഞ്ഞു പോവുകയാണ്. നമ്മുടെ പഴയകാല ബി സിയിലുള്ള ചരിത്രം പോലും ഇത്രയും നീണ്ടു നിവർന്ന് കിടക്കുന്നില്ല. ഇതൊക്കെ ഏത് വഴിയൊന്നാ ചരിത്രം പോകുന്നത്?
ഈ ഇൻ്റർവ്യൂവിൽ വന്നിരിക്കുന്ന ഈ ചുമ്മാതെ വന്നിരുന്ന ഈ നുണ പറയുന്നത് എല്ലാവരും ഈ ഈ ഞങ്ങളുടെ ഈ ഏരിയയിലുള്ള ഈ ഞാലിയാകുഴി പൊങ്ങന്താനം ഏരിയയിലുള്ള എല്ലാവരും ഇത് കാണുന്നുണ്ട്. ഇത് കണ്ടിട്ടും കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നതാണ്. ഏ എല്ലാവർക്കും ഇവളെക്കുറിച്ച് അറിയാമല്ലോ. പിന്നെ ഇവളെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ, അവരൊക്കെ അറിയട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇപ്പോൾ പറയാമെന്ന് വെച്ചത്. കാരണം നമ്മുടെ ഫോണൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇവളുടെ ഇൻ്റർവ്യൂ മാത്രമല്ല, നമുക്കൊക്കെ കാണുമ്പോഴത്തേന് ഈ നുണയൊക്കെ പറയുന്നത് കാണുമ്പോഴത്തേനും നമുക്കത് കാണുമ്പോഴത്തേന് എന്തൊക്കെ അറിയാവുന്നതായതുകൊണ്ട് നമുക്ക് കാണുമ്പോഴത്തേനും ഒരു ദേഷ്യം വരും.
അതായത് ഇപ്പൊ ഇവര് നാട്ടുകാരായിട്ടുള്ള ഈ സ്ത്രീ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു സുധി വന്ന് ഇന്റർവ്യൂവിലെല്ലാം പച്ചക്കള്ളം പറയുന്ന സമയത്ത് അതൊക്കെ കാണുമ്പോൾ അവർക്ക് ഗുരു കിട്ടും, എന്തിനാ ഇവൾ ഇത്രയും പച്ചക്കള്ളം പറയുന്നതെന്നുള്ള രീതിയിലാണ് അവരുടെ പെരുമാറ്റം. ഇവരുടെ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് സ്വയം വെളുപ്പിച്ചിട്ട് എണീറ്റ് പോകാൻ ശ്രമിക്കുന്നുണ്ടല്ലോ. ആ ഒരു സമയത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന നാട്ടുകാർക്ക് ഭയങ്കരമായിട്ട് മൈൻഡ് ഔട്ട് ആവും, ഫ്രസ്ട്രേറ്റഡ് ആവും. അതുകൊണ്ടാണ് അവരിങ്ങനത്തെ രീതിയിൽ പ്രതികരിക്കുന്നത്. ഇതിലൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്നൊന്നും അറിയത്തില്ല. കൂടുതൽ വരട്ടെ വരട്ടെ.
രേണു ആണെങ്കിൽ സുധിയായിട്ട് വഴക്കുണ്ടാക്കുമ്പോഴൊക്കെ സുധിയെ ഉപദ്രവിച്ചിട്ടൊക്കെയുണ്ട്. അത് അതുപോലെ തന്നെ രേണുവിൻ്റെ അച്ഛൻ പിന്നെ സുധിയോട് പറഞ്ഞിട്ടുണ്ട്, നീ നീ രണ്ടാം കെട്ടുകാരനല്ലേടാ എന്നൊക്കെ പറഞ്ഞിട്ട് സുധീനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇവർ ഇവിടെയുള്ള ആരോട് വേണമെങ്കിലും വന്ന് ചേട്ടൻ ചോദിച്ചു, ഒരു കുഴപ്പമില്ല, എല്ലാവരും പറയാൻ റെഡിയായിട്ട് നിൽക്കുക.
ഈ സുധിയായിട്ട് എന്നും വഴക്കാണ് ഇവളറിയോ? ഇവളുടെ കൂടെ കൂടിയിട്ടാണ് സുധിക്ക് ഇത്രയും കടം വന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്നും വഴക്കാ അറിയോ? ഇവളും സുധീനെ പെരയ്ക്ക് വിട്ട് വിട്ട് ഓടിച്ചിട്ട് താ കൂട്ടിയതാണ് വിളിച്ചിട്ടുള്ളത് അറിയോ? സുധി മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് സുധി ഇവളും കൂടെ ആ മരിക്കുന്നതിൻ്റെ ആ ഒരാഴ്ച മുന്നാന്ന് തോന്നുന്നു വഴക്കുണ്ടായപ്പോൾ ഇവള് പറഞ്ഞ് നിൻ്റെ തല പോവടാ, നീ പോകുന്ന വഴിക്ക് നിൻ്റെ തല പോവടാന്ന്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ആ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവൻ മരിച്ചത്. നിൻ്റെ തല പോവുകയാണെങ്കിൽ ഞാനും എൻ്റെ പപ്പായും അമ്മയും എൻ്റെ കൊച്ചും സുഖമായിട്ട് ഞങ്ങൾ ജീവിക്കുമെന്ന്.
എന്തോന്നടേ ഈ കേൾക്കുന്നത്. ഇതുപോലെ തന്നെ ഇവരുടെ വീട്ടിൽ മുന്നേ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു, വഴക്കുകളായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എല്ലാ കുടുംബങ്ങളിലും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടേ. ആ ഏത് കുടുംബം പെർഫെക്റ്റ് ആയിട്ടുണ്ട്. പക്ഷെ ഒരു പരിധി വിട്ടുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഇതിലൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്ന് പോലും അറിയത്തില്ല. എന്തായാലും സത്യം പറഞ്ഞൊരു കഞ്ഞി പരുവത്തിരിക്കുകയാണ്. എന്തൊക്കെയോ സത്യം കിളി പറക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടേ. ഇനി വേറൊരു കേസ്, ഇവരെ കുറിച്ചിട്ട് വേറെ കുറെ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. വരും ദിവസങ്ങളിലൊക്കെ അതൊക്കെ മിക്കവാറും പുറത്തു വരും. പിന്നെ ഇവര് തന്നെ വന്നിരുന്നിട്ട് ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യങ്ങൾ എവിടെയൊക്കെയോ ഭയങ്കര മിസ്മാച്ചിങ് ആണ്. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. ഒരിക്കൽ പറയുന്നില്ല പിന്നെ പറയുന്ന, പിന്നെ പറയുന്നില്ല വേറെ ഒന്ന് പറയുന്ന ആ ഒരു സംഭവം. ഇപ്പൊ ഞാലിയൻകുഴി ബിനുവിന്റെ കേസ് തന്നെ ഒന്നുകിൽ കെട്ടിയിട്ടുണ്ടെന്ന് പറയുക ഉറപ്പിച്ച്, അല്ലെങ്കിൽ ഇല്ലെന്ന് ഉറപ്പിച്ച് പറയുക. അല്ലാണ്ട് ഞാൻ അങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് അവിടെ സംശയമാണ്. പ്രത്യേകിച്ച് രേണു നില പോലെ ഉരുണ്ട് കളിക്കുന്നുണ്ട്. കുറെ കാര്യങ്ങളുണ്ട്, നോക്കാം വരും ദിവസങ്ങളിൽ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.